അഫ്ഗാനിസ്ഥാനിൽ പരസ്യവധശിക്ഷ നടപ്പാക്കി താലിബാൻ. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഗസ്നി നഗരത്തിലുള്ള ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ് കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട രണ്ടുപേർക്ക് പരസ്യ വധശിക്ഷ നൽകിയത്. താലിബാൻ പരമോന്നത നേതാവ് ഹിബത്തുല്ല അഖുൻസാദ ഒപ്പുവച്ച മരണ വാറന്റ് സുപ്രീം കോടതി ഉദ്യോഗസ്ഥനായ അത്തീഖുല്ല ദാർവിഷ് ഉറക്കെ വായിച്ചു കേൾപ്പിച്ചു. പിന്നാലെ ഇരുവരെയും ജനങ്ങൾക്ക് അഭിമുഖമായി നിർത്തി പിൻവശത്ത് നിരവധി തവണ വെടിവച്ചാണ് ശിക്ഷ നടപ്പാക്കിയത്. ഇവർ കൊലപാതകത്തിന് ശിക്ഷിക്കപ്പെട്ടവരാണ്. രണ്ടു വർഷമായി കോടതിയിൽ വിചാരണ നടക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് ശിക്ഷാ ഉത്തരവിൽ ഒപ്പിട്ടത്, ദാർവിഷ് പറഞ്ഞു. പരസ്യശിക്ഷ നടപ്പാക്കുന്നത് കാണുന്നതിനായി ആയിരക്കണക്കിന് പുരുഷന്മാരാണ് സ്റ്റേഡിയത്തിലെത്തിയത്. ഇതിനു പുറമെ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളും വിധി നടപ്പാക്കുന്നത് കാണാനായി എത്തിയിരുന്നു. ഇവരോട് കുറ്റവാളികൾക്ക് ഇളവ് നൽകണമോ എന്ന് ചോദിച്ചെങ്കിലും അത് നിരസിച്ചതിന് പിന്നാലെയാണ് ശിക്ഷ നടപ്പാക്കിയത്. അതോടൊപ്പം ആളുകളുടെയും മറ്റ് വസ്തുക്കളുടെയും ചിത്രങ്ങൾ പകർത്തുന്നത് വഴി മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത് വലിയ പാപമാണെന്ന് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ താലിബാൻ അഫ്ഗാൻ ഭരിച്ച കാലത്ത് ജീവജാലങ്ങളുടെ ചിത്രമെടുക്കുന്നത് നിരോധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തിരികെ ഭരണത്തിലെത്തിയ ശേഷം ഇത്തരം നിയന്ത്രണങ്ങൾ താലിബാൻ കൊണ്ടുവന്നിരുന്നില്ല. എങ്കിലും ചിത്രങ്ങളെടുക്കുന്നത് വലിയ പാപമാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചിത്രങ്ങളെടുക്കുന്നത് വലിയ പാപമാണെന്ന് നീതിന്യായ മന്ത്രാലയത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥനായ മുഹമ്മദ് ഹാഷിം ഷഹീദ് വോർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീഡിയ സുഹൃത്തുക്കൾ എപ്പോഴും ഈ പാപം ചെയ്യുകയാണ്, അധാർമികതയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ് എന്നായിരുന്നു ജീവനക്കാർക്ക് നടത്തിയ സെമിനാറിൽ അദ്ദേഹം പറഞ്ഞത്. കാണ്ഡഹാറിൽ ജീവജാലങ്ങളുടെ ചിത്രങ്ങളെടുക്കുന്നത് കഴിഞ്ഞ ദിവസം താലിബാൻ ഭരണകൂടം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നിയന്ത്രണം മാധ്യമങ്ങൾക്ക് ബാധകമല്ലെന്ന് കാണ്ഡഹാർ ഗവർണറുടെ വക്താവ് അറിയിച്ചിരുന്നു. രണ്ടു വർഷം മുൻപ് താലിബാൻ അധികാരത്തിലെത്തിയ ശേഷം പല മാധ്യമങ്ങളും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ചിത്രങ്ങൾ നൽകുന്നത് ഒഴിവാക്കിയിരുന്നു. അതേസമയം താലിബാൻ ഭരണകൂടം വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി നടത്തുന്ന ചർച്ചകളുടെ ചിത്രങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിടാറുണ്ട്. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ മോശം ഹിജാബ് ധരിക്കുന്ന സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇസ്ലാമിക് മൂല്യങ്ങൾ ലംഘിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു അറസ്റ്റ്. എന്നാൽ എത്ര സ്ത്രീകൾ അറസ്റ്റിലായെന്നോ എന്താണ് ശിക്ഷയെന്നോ വെളിപ്പെടുത്താൻ താലിബാൻ തയ്യാറായിട്ടില്ല. തല മുതൽ കാൽപാദം വരെ മറയ്ക്കുന്ന ബുർഖ ധരിക്കണമെന്നും കണ്ണ് മാത്രമേ പുറത്തു കാണാൻ പാടുള്ളൂ എന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് താലിബാൻ ശാസന പുറപ്പെടുവിച്ചത്. സ്ത്രീകൾ ശരിയായ രീതിയിൽ ബുർഖ ധരിക്കുന്നില്ലെന്ന് പരാതി ലഭിക്കുന്നുണ്ടെന്ന് താലിബാൻ വക്താവ് വാർത്താ ഏജൻസിയായ എ പിയോട് പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് നിയമം കർശനമായി നടപ്പാക്കാൻ തീരുമാനിച്ചത്. വളരെ ചുരുക്കം ചിലരാണ് ശരിയായ രീതിയിൽ ഹിജാബ് ധരിക്കാത്തത്. അവർ ഇസ്ലാമിക് മൂല്യങ്ങളും ആചാരങ്ങളും ലംഘിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നതിന് മറ്റുള്ളവരെയും പ്രേരിപ്പിക്കുകയാണ്. കടുത്ത നിബന്ധനകളോടെ മാത്രമേ ഇത്തരക്കാർക്ക് ജാമ്യം അനുവദിക്കുള്ളൂ. എല്ലാ പ്രവിശ്യകളിലും കർശനമായ പരിശോധന നടത്തുമെന്നും താലിബാൻ വക്താവ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിലെത്തിയത്. തുടർന്ന് സ്ത്രീകൾക്കെതിരായ നിയമങ്ങൾ കർശനമാക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിലായിരുന്നപ്പോഴും ഇതേ നിയമങ്ങൾ നടപ്പാക്കിയിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നേരത്തെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും ജോലിയും പൊതുസ്ഥലങ്ങളിൽ പോകുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. News desk, Keralakaumudi.